Hi friends, welcome back to my channel. ആ വളയെപ്പറ്റി പ്രഭാവതിയും പ്രതാപനും മുറിയിൽ നിന്ന് സംസാരിക്കുന്നു. ഇത് മറിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ശേഖർ. പ്രഭാവതി ചില സംശയങ്ങളൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, എല്ലാം ചേച്ചിയുടെ തോന്നലാണ്, അല്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഈ വള അടിച്ചു മാറ്റിയവൻ കില്ലാടിയായിരിക്കും. ദേ വിശാലിന് ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്, അവൻ എല്ലാ പിറന്നാളിനും ചേച്ചിക്ക് പിറന്നാൾ സമ്മാനം തരുന്നതാണല്ലോ. ഇതൊരു സർപ്രൈസ് ആയിപ്പോയി, അത്രേ ഉള്ളൂ. ഇത്രയും കേട്ടതിന് ശേഷം ശേഖർ അവിടുന്ന് പോകുന്നു. പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്, എത്രയൊക്കെ മാറി ചിന്തിക്കാൻ ശ്രമിച്ചാലും മനസ്സിനെ വല്ലാണ്ട് അലട്ടുന്നുണ്ട് പ്രതാപ. എന്തോ ഒരു അപകടം വരാൻ പോകുന്നത് പോലെ ഈ വള ഇവിടെ വെക്കുന്നത് തന്നെ അപകടമാണ്. ഇത് മറ്റെവിടെയെങ്കിലും വെക്കണമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, കൂൾ ചേച്ചി കൂൾ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ വലിയ തെറ്റാണ്. വരുന്നിടത്ത് വെച്ച് കാണാന്നേ, ഇനിയിപ്പോ ഇതാരെങ്കിലും അടിച്ചു മാറ്റാതെ നോക്കിക്കോ എന്ന് പറഞ്ഞ് പ്രതാപൻ പോകുന്നുണ്ട്. പിന്നെയും വളകളിലേക്ക് ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ് പ്രഭാവതി. ശേഷം കാണിക്കുന്നത് മുറിയിൽ ഗായത്രിയുടെയും പണ്ട് വിശാലിന്റെയും രണ്ടുപേരുടെയും ഫോട്ടോ ഭിത്തിയിലിരിക്കുന്നു. ആ ഭിത്തിയിലേക്ക് നോക്കി വിശാൽ സംസാരിക്കുന്നുണ്ട്. അമ്മേ, എനിക്ക് ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ അമ്മയോടാണ് ഏറ്റു പറയാറ്. എൻ്റെ അമ്മയാ എനിക്കെല്ലാം. ഞാനിന്ന് പ്രഭാവതി അമ്മയുടെ മുഖത്ത് ഒരു ടെൻഷൻ കണ്ടു. അവരുടെ മുഖത്തെ ആ പരിഭ്രമം കണ്ടു. ആ സ്വർണ്ണവള കണ്ടപ്പോൾ അവരെന്തിനാ ഞെട്ടിയത്? സാധാരണ സ്ത്രീകളുടെ മുഖത്ത് സ്വർണമെന്ന് കേട്ടാൽ ഒരു തിളക്കമാണ് വരേണ്ടത്. പക്ഷെ ആ സ്വർണ്ണവള കിട്ടിയപ്പോൾ ഞാൻ അവരുടെ മുഖത്ത് ഒരു സന്തോഷവും കണ്ടില്ല. അച്ഛൻ കിടപ്പിലായ അന്നു മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നത് പ്രഭാവതി അമ്മയുടെ പെരുമാറ്റത്തെ പറ്റിയാണ്. എനിക്ക് ചില സംശയങ്ങളുണ്ടമ്മേ. പിന്നെ ഞാനല്ല ആ സ്വർണ്ണവള അയച്ചു കൊടുത്തത്. ഞാൻ അയച്ച അത് അയച്ചത് ആരാണെന്നും എനിക്കറിയില്ല. പിന്നെ അപ്പോഴത്തെ ആ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഞാനതങ്ങ് സമ്മതിച്ചു കൊടുത്തു. നമുക്കറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടമ്മേ. ആ രഹസ്യം ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് അമ്മയും ഒന്ന് നോക്കി അവിടെ നിന്ന് പോവുകയാണ് വിശാൽ. ശേഷം ശേഖർ കിച്ചണിലേക്ക് വരുന്നുണ്ട്. ശേഖർ എന്തൊക്കെയോ അന്വേഷിക്കാനുള്ള വരവാണ്. അവിടെ നിന്നും ഒരു പാത്രം തന്റെ കൈതട്ടി താഴെ വീഴുന്നു. ശബ്ദം കേട്ട് ഗാർഗി അവിടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് വേറെന്തോ തിരയുന്ന മട്ടിൽ താഴെ കിടന്ന് തപ്പി നോക്കുകയാണ് ശേഖർ. അപ്പോൾ എന്താ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഗാർഗി അവിടേക്ക് വരുന്നു. എന്റെ കാശ് ഇവിടെ താഴെ വീണു, അത് അന്വേഷിക്കായിരുന്നു ഞാൻ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, വെറുതെ നോക്കണ്ട, ഞാൻ അത് എടുത്തു തരാം. എത്ര രൂപയാ താഴെ വീണത് എന്ന് ഗാർഗി ചോദിക്കുന്നു. നൂറ് രൂപയാണെന്ന് ശേഖറും പറയുന്നുണ്ട്. അത് നൂറ് രൂപയാണെന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാം എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, അത് പിന്നെ എന്റെ കയ്യിൽ ആ ക്യാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, നിങ്ങൾ എങ്ങനെയാ ഈ അടുക്കളയിലെ സ്റ്റോർ റൂമിൽ എത്തിയത്? ശേഖർ പറയുന്നു, വഴിതെറ്റി കയറി വന്നതാ മോളെ, ക്ഷമിക്കേ, ഇവിടെ പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. നൂറ് രൂപ എന്നല്ലേ പറഞ്ഞത്, ഇതാ എന്ന് പറഞ്ഞ് ഗാർഗിയുടെ ഫോണിലിരുന്ന ഒരു അഞ്ഞൂറ് രൂപ നോട്ടെടുത്ത് ശേഖറിന്റെ കയ്യിൽ കൊടുക്കുന്നു. ദാ താഴെ കിടന്ന പൈസയാണെന്ന് പറഞ്ഞിട്ട്. എന്നാൽ ശേഖർ ആ നോട്ട് തപ്പി നോക്കിയിട്ട് പറയുന്നു, ഇത് അഞ്ഞൂറ് രൂപ നോട്ടാണല്ലോ മോളെ, നോട്ടിന്റെ വലുപ്പം വെച്ചിട്ടാണ് ഞങ്ങൾ മൂല്യം അളക്കുന്നത്. സാരമില്ല, അത് കയ്യിലിരിക്കട്ടെ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇങ്ങനെ ഒരു നല്ല മനസ്സ് ഈ കാലത്ത് ആർക്കും കാണില്ല.
ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി തിരിയണ്ട, റൂമിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ തന്നെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഗായത്രി അമ്മയുടെ സ്വർണ്ണ വളകൾ വെച്ചിരുന്ന ആ ബോക്സ് ആ സ്റ്റോർ റൂമിൽ ഗാർഗി കാണുന്നത്. അയ്യോ, ഇതല്ലേ ഗായത്രി അമ്മയുടെ സ്വർണ്ണ വളകൾ വെച്ചിരുന്ന ബോക്സ്, ഇതെങ്ങനെ ഇവിടെ എത്തി എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഗാർഗി. ബോക്സോ? എന്ത് ബോക്സ്? ഒന്ന് തെളിച്ച് പറയണ്ടേ ഗാർഗി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ശേഖർ പറഞ്ഞപ്പോൾ ആ ബോക്സ് തുറന്നു നോക്കുകയാണ് ഗാർഗി. ഇതിനകത്തൊന്നുമില്ലല്ലോ, ഇതാരാ ഈ കാലി ബോക്സ് ഇവിടെ കൊണ്ടുവച്ചത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, കാലിയായ ബോക്സ് ആയിരിക്കില്ല ഗാർഗി, നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, അതിനകത്ത് എന്തെങ്കിലും കാണാതിരിക്കില്ല. ഇത്ര തറപ്പിച്ച് പറയാൻ കാരണം എന്താ? എനിക്കതിന്റെ ഉത്തരം അറിയണം ഇപ്പോ തന്നെ. നിങ്ങൾ എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്നിൽ നിന്ന് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരിൽ നിന്നും എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, എന്റെ ഗാർഗി, നീ ചിന്തിക്കുന്നത് പോലെ ഒന്നുമില്ല. ഒരു ബോക്സ് ആവുമ്പോ അതിനകത്ത് എന്തെങ്കിലും കാണില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ ഉദ്ദേശം അത്ര ശരിയല്ലല്ലോ, എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത് എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ആ ബോക്സ് കണ്ട് നീ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോ ഞാൻ കരുതി ആ അതിൽ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കാണുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ആ ബോക്സ് നന്നായിട്ട് നോക്കാൻ നിന്നോട് പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നും എന്റെ മനസ്സിലില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോയി. ആ ബോക്സ് കയ്യിലെടുത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് ഗാർഗി. ശേഷം കാണിക്കുന്നത് കുറച്ച് പൂക്കളുമായി ഉമ്മറത്തിരിക്കുകയാണ് പാർവതി. ആ പൂക്കൾ മാലയായി കെട്ടുന്നു. അവിടേക്ക് മണിക്കുട്ടൻ വരുന്നുണ്ട്. ഈ മാലകെട്ട് കാണുമ്പോൾ എനിക്ക് ഉദയനൂരിലെ പാറൂനെയാ ഓർമ്മ വരുന്നത്. ആണോ, ഇത് പറയാനാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ഇതിന്റെ സ്മെല്ല് നന്നായിട്ടാണോ എന്നറിയാൻ വേണ്ടി വന്നതാണ്, അതറിഞ്ഞാൽ സൂക്ഷിച്ച് പറക്കാലോ. വിശാൽ സാറ് പ്രഭാവതിയമ്മയ്ക്ക് സ്വർണ്ണവള വാങ്ങിക്കൊടുത്തെന്ന് പറയുന്നത് കേട്ടല്ലോ, സത്യമാണോ എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ പാർവതി പറയുന്നു, അതേ മണിക്കുട്ട, അതൊരു അതിശയം തന്നെയായിരുന്നു, എല്ലാവരും ഞെട്ടിപ്പോയി. ആരാണത് അയച്ചെന്ന് ആർക്കും അറിയില്ല, പക്ഷേ എനിക്ക് തോന്നിയത് വിശാൽ സാറായിരിക്കും അയച്ചെന്ന്. എന്റെ ഊഹം തെറ്റിയില്ല, അത് വിശാൽ സാർ തന്നെ അയച്ചതായിരുന്നു എന്നേ. എന്നിട്ട് ഭാര്യയായ നിനക്ക് സ്വർണ്ണവള തന്നില്ലല്ലോ വിശാൽ സാറ് എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാറു പറയുന്നുണ്ട്, എനിക്കെന്തിനാ സ്വർണ്ണവളകള്, എന്റെ വിശാൽ സാർ തന്നെ തങ്കമല്ലേ മണിക്കുട്ട, തനി തങ്കം, എനിക്കത് മാത്രം മതിയെന്ന് സന്തോഷത്തോടെയും നാണത്തോടെയും പറയുകയാണ് പാർവതി. സ്വർണ്ണക്കളം മൊത്തമായി വാങ്ങിക്കൊടുത്താലും ആർത്ത് തീരാത്ത ചില ഭാര്യമാരുണ്ട്. ഇവിടുത്തെ പ്രഭാവതിയെ പോലെ സ്വന്തം ഭർത്താവിനെ തങ്കമായി കാണാനുള്ള മനസ്സ് പാർവതിയെ പോലെ മറ്റാർക്കും കാണില്ല, പാറുവിന് മാത്രമേ കാണൂ എന്നൊക്കെ മണിക്കുട്ടൻ പറയുന്നുണ്ട്. ഇനി ഇരിക്കുന്നില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോണം, പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നുപോയി. പെട്ടെന്ന് മാല കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് പാറുവിന്റെ മനക്കണ്ണിൽ ഒരു കാഴ്ച കാണുന്നത്. അത് അഗ്നിയാണ്. അഗ്നിയാണല്ലോ എന്റെ ഉദയനൂരമ്മയെ കാണുന്നത്, എന്തുവായിരിക്കും? ആർക്കും ഒരാപത്തും വരുത്തല്ലേ എന്നൊക്കെ പാർവതി ടെൻഷനോടെ ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഗായത്രി അവിടേക്ക് വന്നു. ദൈവമേ, ഞാൻ ഇപ്പോ കണ്ടു ദൈവമേ, വലിയൊരു തീപിടുത്തം, എവിടെ നോക്കിയാലും ആളിയെരിയുന്ന അഗ്നി. എവിടെയാണ് തീപിടുത്തം ഉണ്ടായതെന്നോ ആർക്കാണ് അപകടം സംഭവിക്കുന്നതെന്നോ എനിക്ക് അറിയില്ല ദൈവമേ.
പാർവതി, എന്തോ വലിയ ആപത്ത് വരാനുള്ള സൂചനയാണത്. അതെന്താണെന്നും എവിടെയാണെന്നും നമുക്കറിയില്ലല്ലോ മോളെ. ഏതായാലും ഒരു കുടുംബത്തിലാവും അത് സംഭവിക്കുക, നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് ഗായത്രി പറഞ്ഞപ്പോൾ പാറു പറയുന്നുണ്ട്, അത് പറ്റില്ല ദൈവമേ, നമുക്ക് ആ കുടുംബത്തെ രക്ഷിക്കണം. ജാസ്മിനുമായുള്ള വിവാഹത്തിനന്ന് വിശാൽ സാറിന് അപകടം സംഭവിച്ചതുപോലെ ഇനി ഒരിക്കലും ആർക്കും ഒരപകടവും സംഭവിക്കാൻ പാടില്ല ദൈവമേ. ആ എന്തെങ്കിലും അറിയാമെങ്കിൽ ദൈവമേ എന്നോടൊന്ന് പറയുവോ? അങ്ങനെ എനിക്കത് നിന്നോട് പറയാനുള്ള അനുവാദമില്ല കുട്ടി. അങ്ങനെ അഥവാ പറഞ്ഞാൽ എനിക്ക് നിനക്ക് നിന്നോട് ദർശനം തരാനുള്ള ശക്തിയും ഇല്ലാതെ പോകും. പെട്ടെന്ന് പാർവതി പറയുന്നു, വേണ്ട, എനിക്ക് അറിയണ്ട ദൈവമേ, എനിക്കൊന്നും അറിയണ്ട. എന്റെ ദൈവമയുടെ ദർശന പുണ്യം മാത്രം എനിക്ക് കിട്ടിയാ മതി, അത് മാത്രമേ ഈ പാറു ആഗ്രഹിക്കുന്നുള്ളൂ. അത് കേട്ട് ഗായത്രി പാറുവിനോട് പറയുന്നു, വിശാലിന്റെ ജന്മദിനം വരികയാണ്, ആഘോഷങ്ങൾ തീരുമാനിച്ചോ? തീരുമാനിക്കണം. നിനക്ക് ദിവ്യദൃഷ്ടി ഉണ്ടായ സ്ഥിതിക്ക് സൂക്ഷിച്ചു വേണം എല്ലാം തീരുമാനിക്കാൻ, പ്രത്യേകിച്ചും അഗ്നി. അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഗായത്രി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതിന് ഇവിടെ ഞാൻ തീരുമാനിക്കുന്ന പോലെ അല്ലായിരിക്കുമല്ലോ ഗായത്രിയമ്മേ കാര്യങ്ങൾ നടക്കുന്നത്. അറിയാം മോളെ, എങ്കിലും എല്ലാ കാര്യത്തിലും നിന്റെ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. നീ ഇവിടെ ഉള്ളതാ എന്റെ ഒരു ആശ്വാസം എന്ന് ഗായത്രി പറഞ്ഞപ്പോൾ പാറു മനസ്സിൽ ടെൻഷനോടെ വിചാരിക്കുന്നു, ദൈവമേ ദൈവമേ, അപ്പോ ഇവിടെയായിരിക്കുമോ തീപിടുത്തമുണ്ടാവുക? അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്ന സമയം പെട്ടെന്നാണ് ഗായത്രി അപ്രത്യക്ഷമാകുന്നത്. പെട്ടെന്ന് പാർവതി തിരിഞ്ഞു നോക്കുമ്പോൾ ഗായത്രി അമ്മ അവിടെ കാണുന്നില്ല. തുടർന്ന് വിപിൻ സുരഭിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ, ഇത് ഞാനാണെന്ന് വിപിൻ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, ആരാ? ഞാനെന്ന് വെച്ചാൽ ആരാണ്? വിളിക്കുന്ന ആൾക്ക് പേരില്ലേ എന്ന് സുരഭി ചോദിച്ചപ്പോൾ വിപിൻ പറയുന്നു, സുരഭി ഞാനാണ് വിപിൻ. ഓ, വിപിൻ സാറാണോ? ശബ്ദം കേട്ടിട്ട് തിരിച്ചറിഞ്ഞില്ലേ കേട്ടോ, സോറി. അത് കേട്ട് വിപിൻ പറയുന്നു, പല്ലവി അടുത്തുണ്ടെങ്കിൽ ഒന്ന് ഫോൺ കൊടുക്കുവോ? സുരഭി പറയുന്നു, പല്ലവിയോട് സംസാരിക്കണമെങ്കിൽ കുറച്ച് താമസിക്കും, ഞാൻ അവളുടെ അടുത്തില്ല, അവളുടെ വീട്ടിലേക്ക് വന്നതേ ഉള്ളൂ, ഞാൻ ഹോൾഡ് ചെയ്യാം, താൻ അവൾക്ക് ഫോണൊന്ന് കൊടുക്കുവോ എന്ന് വിപിൻ പറയുന്നുണ്ട്. ആ സമയം സുരഭി അവിടേക്ക് വന്നിട്ട് പല്ലവിയെ വിളിക്കുന്നു. നിനക്കൊരു ഫോൺ ഉണ്ടെന്നും പറയുന്നുണ്ട്. നിന്റെ വിപിൻ സാറാണ്, വിപിൻ സാറ് ലൈനുണ്ട് എന്നൊക്കെ സുരഭി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഒന്ന് പതുക്കെ പറയടി, അമ്മയുണ്ടകത്ത്. സുരഭി, നിന്റെ കണ്ണ് രണ്ടും ഈ വാതിൽക്കൽ ഉണ്ടാവണം, അമ്മ എപ്പോഴും ചാടിത്തുള്ളിക്കൊണ്ട് വരും, എന്നെ എന്ത് ചെയ്യണമെന്ന് നോക്കി നിൽക്കുകയാണ് അമ്മ. അമ്മ വന്നാൽ നീ മറക്കാതെ സിഗ്നൽ തരണേ എന്ന് പറഞ്ഞ് വിപിനോട് സംസാരിക്കുകയാണ് പല്ലവി. ഹലോ വിപിൻ സാറേ, ഞാൻ പല്ലവിയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല സാർ എന്നെ വിളിക്കുമെന്ന്. എന്തിനാ ഇപ്പോ എന്നെ വിളിച്ചത്? അത് കേട്ട് വിപിൻ പറയുന്നു, അതോ ആ വാച്ചിന്റെ കാര്യം സോൾവ് ആയോന്നറിയാൻ വിളിച്ചതാണ്. അല്ല, അമ്മയും മുത്തശ്ശനും തന്നോട് ഷൗട്ട് ചെയ്തില്ലേ? അത് കേട്ട് പല്ലവി പറയുന്നു, അതോ അതൊരുവിധം ഓക്കെ ആയി വിപിൻ സാർ, ഞാൻ കരുതി മറ്റെന്തോ സ്പെഷ്യലായി പറയാൻ വിളിച്ചതാണെന്ന്. നിന്നോട് ഞാൻ എന്ത് സ്പെഷ്യലായി പറയാൻ? എന്റെ വാച്ച് തന്നതല്ലേ തനിക്ക് പ്രോബ്ലം ആയത്, അത് ചോദിക്കാനാണ് ഞാൻ ഇപ്പൊ വിളിച്ചത്. ശരി, ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് വിപിൻ ഫോൺ വെക്കാൻ തുടങ്ങിയപ്പോൾ പല്ലവി പറയുന്നു, അയ്യോ ഫോൺ വെക്കല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? വേഗം പറയ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്നൊക്കെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എത്ര അത്ര തിരക്കാണെങ്കിൽ ഞാൻ പറയുന്നില്ല. പിന്നെയും പറയാൻ പറയുകയാണ് വിപിൻ. അത് പിന്നെ വിപിൻ സാറേ, ഉദയനൂരമ്മയുടെ ആറാട്ടിനെ സാറ് മറക്കാതെ വരണം കേട്ടോ.
എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, ഇത് പറയാനാണോ നിനക്ക് ഇത്ര ബിൽഡപ്പ്? ഫോണിൽ കൂടി ക്ഷണിച്ചാലൊന്നും ഞാൻ വരില്ല. ഞാനെന്താ വേലയും കൂലയും ഇല്ലാതിരിക്കുവാണോ? ഫോണിൽ കൂടി വിളിച്ചാൽ ഓടി വരാൻ ഞാനെന്താ നിന്റെ അടിമയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് വിളിക്കാം, അപ്പോ വിപിൻ സാറിന് വരാൻ പറ്റുമോ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, അയ്യോ ചതിക്കല്ലേ പല്ലവി, ഞാൻ ചുമ്മാ പറഞ്ഞതാ, നീ ഇങ്ങോട്ടൊന്നും എഴുന്നള്ളല്ലേ. വരും വിപിൻ സാർ, ഞാൻ തീർച്ചയായിട്ടും വരും. ഈ അവസരം ഞാൻ പരമാവധി ഉപയോഗിക്കും. നോക്കിക്കോ, ഞാൻ അവിടെ വന്ന് സാറിനെ ക്ഷണിച്ചിരിക്കും എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ ആലോചിക്കുന്നു, ഇവൾ ഇവിടേക്ക് വന്നാൽ പ്രോബ്ലം ആവുമല്ലോ, ഇവളെ പിന്തിരിപ്പിക്കാൻ എന്താ ഒരു വഴി? ഉത്സവത്തിന് വരാന്ന് സമ്മതിച്ചാ മതിയായിരുന്നു. ഞാൻ അവിടെ വരുമ്പോൾ വിപിൻ സാറിനെ എല്ലായിടത്തും കൊണ്ടുപോയി ചുറ്റിക്കാണിക്കണം എന്ന് പല്ലവി വീണ്ടും പറയുന്നുണ്ട്. സാറിന്റെ ഒപ്പം സാറിന്റെ കാറിൽ കുറെ ദൂരം കറങ്ങണം, അത് എന്റെ ഒരു ആശയാണ്. ഇവൾ ഇവിടെ വന്നാൽ കുഴപ്പമാവുമല്ലോ, എന്താ ചെയ്യാന്നൊക്കെ വിപിൻ വിചാരിക്കുന്നു. ശരി സാറേ, ഞാൻ ഇനി ഫോണിലൂടെ സംസാരിച്ച് സാറിന്റെ വിലപ്പെട്ട സമയം കളയുന്നില്ല. ഇനി നമുക്ക് നേരിട്ട് കാണാം വിപിൻ സാറേ എന്നൊക്കെ പറഞ്ഞ് പല്ലവി ഫോൺ വെച്ചു. അത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് വിപിൻ. തുടർന്ന് സുരഭിയോട് പല്ലവി പറയുന്നു, ദേ വിപിൻ സാറിന്റെ ഫോൺ വന്നാൽ നീ കൊഞ്ചാനും കുഴയാനും ഒന്നും നിൽക്കണ്ട കേട്ടോ. ഓ തമ്പ്രാൻ, അടിയൻ അങ്ങനെ ചെയ്തോളാം, ഒന്ന് പോടി അവിടുന്ന്, അവളുടെ ഒരു ഓർഡർ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന്റെ അരികിലിരിക്കുകയാണ് രാധികയും ഗാർഗിയും. ഒരു പുഞ്ചിരിയോടെ ഗോപിനാഥ് അവരെ നോക്കുന്നു. അത് അതിനുശേഷം ഗാർഗി പറയുന്നുണ്ട്, അച്ഛൻ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത് വെറുതെ ഒന്നുമല്ല, മനഃപൂർവ്വമാണ് എന്നെ വിലക്കിയിരിക്കുകയാണ് അമ്മയും അങ്കിളും കൂടി. ഇന്ന് രണ്ടുപേരും എവിടെയോ പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അച്ഛനെ കാണാൻ വന്നത്. പാർവതി അവിടേക്ക് വരുന്നു. ഗാർഗിയോട് രാധിക ചോദിക്കുന്നു, ഗാർഗി നീ ഈ സമയത്തുള്ള മെഡിസിൻ കൊടുത്തായിരുന്നോ എന്ന്. പേടിക്കണ്ട ചെറിയമ്മേ, മരുന്നൊക്കെ ഞാൻ കൃത്യസമയത്ത് കൊടുക്കുന്നുണ്ടെന്ന് പാർവതി പറയുന്നു. പിന്നെ അച്ഛന്റെ അസുഖത്തെക്കുറിച്ച് ചോദിക്കുകയാണ് പാർവതി. അച്ഛന് ഇഷ്ടപ്പെട്ട സൂപ്പ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് കുടിക്കാം. ഇത് കുടിച്ചാൽ അച്ഛന്റെ അസുഖം പെട്ടെന്ന് മാറും. എന്നിട്ട് അച്ഛന് സൂപ്പ് കോരി കൊടുക്കുകയാണ് പാർവതി. ഇത് കണ്ട് സന്തോഷത്തോടെ രാധികയും ഗാർഗിയും ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.